മക്കളെ അവിടെ കടുവുണ്ട്.
സിഗ്നൽ അവിടെ അവിടെ കടുവണ്ട് സിഗ്നൽ ഇട്ടിരിക്കണ കേട്ടോ. ഭാഗ്യം.
വണ്ടിന്റെ മേലെ കയറി നിന്നിട്ടാണ് വീഡിയോ ഷൂട്ടിങ്. ഒരു പുലിനെ കാണാനുള്ള കഷ്ടപ്പാടാട്ടോ ഇത്. അവിടുന്ന് അവിടുന്ന് അവിടെ നിർത്തി. ഓ, മൂന്ന് നാലെണ്ണുണ്ട് കേട്ടോ.
ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. മസനഗുഡി വഴി ഊട്ടിയിലേക്ക്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണല്ലേ. ഈ ഒരു എക്സ്പീരിയൻസ് നമ്മൾ അറിഞ്ഞിട്ട് ഒരുപാട് നാളായിട്ടോ. ഞാനീ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള മടി കാരണം, കുറച്ച് ലെങ്തി വീഡിയോ ആണ്, അതുകൊണ്ട് അതിങ്ങനെ എഡിറ്റ് ചെയ്യാനുള്ള ആ ഒരു മടി കാരണം ഇങ്ങനെ ഫോണിൽ സ്റ്റോർ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ആക്കാൻ തുടങ്ങിയ സമയത്ത് ഇതൊന്ന് ഫോണൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ എല്ലാവരും ഫുള്ള് കണ്ടോക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്നോവയിലാണ് പോകുന്നത്. അപ്പം സീറ്റൊക്കെ നമ്മളായിട്ടൊന്ന് അറേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാ പോകുന്ന വഴിയിൽ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഉപ്പിലിട്ട പൈനാപ്പിളും മാങ്ങയും നെല്ലിക്കയും ഒക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ.
എല്ലാരും എടുക്കുന്നിട്ട് എടുക്കാം.
നല്ല എരിവാ, മക്കൾക്ക് നോക്കി കൊടുക്കാം.
ഓർക്ക് വെച്ച മറ്റേത് ഇത് ഉപ്പിലിട്ടതാ.
ഉം.
ഇപ്പൊ പറ്റില്ലല്ലോ അത്.
എരിവുണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളിപ്പം കാട്ടിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മളെപ്പോഴും മുത്തങ്ങക്കാട്ടിലൂടെയാണ് ഇതുപോലെ പോകലുള്ളത്. പെരുന്നാളും അങ്ങനെ എല്ലാവരും ഒന്നിക്കുന്ന ദിവസങ്ങളൊക്കെ നമ്മൾ അധികം പോകലുണ്ട്. പക്ഷേ ഈ മസനഗുഡി വഴി ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മൾ മൃഗങ്ങളെ കണ്ടു തുടങ്ങിട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ കണ്ടത് ഇതാ ഈ ഒരു ആനയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, നല്ല രസമുണ്ട് കാണാനായിട്ട്. തൊട്ടടുത്തുനിന്ന് തന്നെ കാണുന്ന ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെയൊക്കെ മാൻകൂട്ടങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. മാക്സിമം ഞാൻ സൂം ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരുപാട് മാൻകൂട്ടങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ എങ്ങോട്ടാണ് നോക്കണ്ടേന്നുള്ള കൺഫ്യൂഷനായിരുന്നു കേട്ടോ. ഒരാൾ ഒരു മൃഗത്തെ ഈ ഒരു സൈഡ് കണ്ടിട്ടുണ്ടെങ്കിൽ അതാന്ന് പറഞ്ഞിട്ട് മറ്റൊരാൾ പറയും കേട്ടോ. അത്രത്തോളം നമ്മൾ മൃഗങ്ങളെ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ സൈഡിൽ മുഴുവൻ ആനകളുണ്ട് കേട്ടോ. വലിയാനയും കുട്ടിയാനയും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു മൂന്നാല് ആനകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കാണുന്നില്ലേ. അപ്പം നമ്മൾ രണ്ട് സൈഡിലും ഒരേ സമയം നമ്മൾ ആനയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും പോകുന്ന വഴിയിൽ ഇതാ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വത്തക്ക കട്ട് ചെയ്ത് ഇതേപോലെ കട്ട് പീസ് കവറിലാക്കിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ദാഹത്തിനും വിശപ്പിനൊക്കെ നല്ലതല്ലേ. അപ്പം ഇതാ ഒരുപാടുണ്ട് കേട്ടോ, ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങയുണ്ട്. അപ്പം നമ്മൾക്ക് വേണ്ട ഫ്രൂട്ട്സൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ എവിടെ ട്രിപ്പ് പോവുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ നമ്മൾ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടാണ് കേട്ടോ പോവുക. അപ്പോൾ നമുക്ക് അത്ര തന്നെ ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മൾ ബോർഡറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഇവിടെ ചെറിയൊരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇതിലേയും പാസ് ചെയ്ത് പോയി.
അതെന്താ അതൊന്നല്ല
അതിനൊക്കെ കാണിച്ചു കൊടുക്ക്.
തനുവിന് കാണിച്ചു കൊടുക്ക്, തനു.
ഫുള്ള് ഇത് ആനക്കാടാണ്. ഓരെങ്ങനെ ആന കാണും? ആന മൊത്തം ഇവിടെ അല്ലേ ഉള്ളത്? ഇല്ലടാ, ഇല്ലേ, ഇല്ലല്ലോ.
അന്ന് കുളിച്ചിക്കണ് മോള്
എന്താ
അത് വലുതാക്കിയ
കുഞ്ഞാണ്.
ശരിക്കും അപ്പുറത്തും കൂടി നോക്കിട്ടോ.
ഈ വിചാരിച്ച ആന പറ്റിയാന്ന്
അന്നേ വന്നിട്ട് ഈ എടുത്തും കൂടെ അറിയുള്ളൂ.
അവളതാക്കോ?
ഇവിടെ വീഡിയോ എടുക്കുമ്പോത്തിന്
ചെറിയ കുട്ടിയില്ലേ?
ഈ മരത്തുമ്മ കയറിയാ കൊരങ്ങടെ പോയി.
ആ സൈഡിൽ നിന്ന്
അത് ഇതിമ്മ കേറി, ഈ
അതാക്ക്
അത് ചാടി പോലേ.
മരത്തുമ്മ കേറി.
ഇവിടെ ഒരു ബമ്പ കൊരങ്ങുണ്ട്.
അതാക്ക.
പറഞ്ഞോടാ.
ഇവിടെ ഒരു രക്ഷയില്ല ഗായ്സ്.
ആ അതാ അതാ
അടിപൊളിയല്ലേ?
ഫുള്ള് മൃഗങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഓ, എന്തോരാണ് പൊതിഞ്ഞു നിൽക്കുന്നത്.
അപ്പൊ ഇവിടെ ആനന്ദ ഫുള്ളായിട്ട്.
സൂപ്പർ സാധനമായി. അതാണ്.
ആനോക്ക്.
അതാന.
ആ ഇത് കാട്ടുപന്നി.
പതുക്കെ പതുക്കെ പതുക്കെ. ഇതും അടുത്തല്ല, കാട്ടുപന്നിയാണ് അത്. പതുക്കെ പതുക്കെ നിർത്തി നിർത്തി നിർത്തി. എന്തോരല്ലേ.
റബ്ബ്, എന്ത് കൊമ്പ് നോക്ക്,
വാ, ആ അതിന്റെ കൊമ്പ് എന്തൊരു വലുപ്പാണ്.
ഇത് കൊമ്പ് നോക്കടി. പട്ടിക്കുട്ടിയല്ല.
കാക്ക വണ്ടി എത്തിയോ?
അവിടെ എത്തിയപ്പോ കഴുത്ത്.
ഒരു മയിലോക്ക് ഇതാ മയിലടി.
വാ, നല്ല
പിന്നെ കുറേ ദൂരം പോയപ്പം നമ്മൾ കടുവയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം അവരുടെ തന്നെ ജീപ്പിൽ ഇതേപോലെ നമ്മൾ പൈസയൊക്കെ കൊടുത്തിട്ട് കയറിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ കാറൊക്കെ സേഫ് ആക്കിയിട്ട് നമ്മൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഈ ഒരു ജീപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു.
ഞാനും നമ്മളെവിടേക്കാ പോണേ? പുലിനെയും കടുവിനെയും കാണാനോ? അന്റെ ഫ്രണ്ട്സിന്റെ അടുത്തുനിന്ന് കാണാല്ലേ നമ്മക്ക്? അത്രക്ക് പേടിയാ എനിക്ക്. അന്റെ ഫ്രണ്ട്സ് അല്ലേ? അന്റെ ഫ്രണ്ട്സ് ഒന്നല്ലേ? പണ്ടേ വിട്ടാ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ. ഇന്നലെ നമുക്ക് പോയി കാണാട്ടാ.
மட்டும்தான் வேற எதுவுமே வண்டி பக்கத்துல வராது.
വരാത് വണ്ടിയുടെ സൗണ്ട് ഇരുന്നതിനാ വരാത്.
അവിടെ ഉണ്ടായത് സിഗ്നല്
ആ മക്കളെ, അവിടെ കടുവുണ്ട്.
സിഗ്നൽ അവിടെ അവിടെ കടുവണ്ട് സിഗ്നൽ ഇട്ടിരിക്കണ കേട്ടോ.
എവിടെ
ഭാഗ്യം ഉണ്ടാ കാണാം. ആ
കടുവ? കടുവ
എന്റെ മോനെ ഭാഗ്യം കാണാം, ഭാഗ്യം കാണാം.
എന്റെ മോനെ. ഒച്ചുണ്ടാക്കള ഒച്ചുണ്ടാക്കള ഒച്ചുണ്ടാക്കള.
അവിടെ
കാട്ടുപോത്ത്.
അതങ്ങനെ കാട്ടുപോത്ത് ആ, അതാ അതാ.
അത് റോഡ് ക്രോസ് ചെയ്യാണ്.
ആ, അതന്നെ റോഡിന് ഇവിടെ വരും റോഡ്.
അപ്പൊ ഒരാഗ്രഹം നടന്നിട്ടോ, ഒരാഗ്രഹം നടന്നിക്കേ.
റോട്ടിൽ നോക്ക്, റോട്ടിൽ. നിപ്പാട്ട് മക കൊഞ്ചം.
കൊച്ചു വോയിസ് ഒക്കെ കേൾക്കണ്ടല്ലോ. കൃത്യം അറിയാലോ റോഡ് ക്രോസ് ചെയ്യാൻ വരുന്നതൊക്കെ.
അതെങ്ങനെ വണ്ടി വന്നത് കറക്റ്റായിട്ട് അറിയാം അങ്ങനെ.
റേഞ്ച് വന്ന സ്ഥിതിക്ക്.
റോഡ് ക്രോസ് ചെയ്യാൻ പോണേ.
Wow, what a suit guys, കണ്ടോളൂ ഗൈസ്, ഇതാണ് ഗൈസ്.
അപ്പുറത്തെ സൈഡ് പോയി ഓടിപ്പോകും നമ്മൾ ഒരേ ഇതിൽ ഓടി പോകും.
വോ, പൊള്ളി പൊള്ളി.
അവിടെ മയില്.
മയിലുണ്ട് കണ്ട് കണ്ട് മടുത്തേക്ക്.
അങ്ങനെ ഇതാ ഇവിടെ ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ താഴെ ഒരു പാറൻ്റെ മുകളിൽ കടുവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കടുവനെ കണ്ടവരും ഉണ്ട്. എസ് എൽ ആർ ക്യാമറയിലൊക്കെ നമ്മൾ അത് കറക്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ളിൽ നല്ല പേടിയുണ്ട് കേട്ടോ. കാരണം വണ്ടികൾ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. ഈ സമയമാകുമ്പോഴേക്കും എനിക്ക് തലവേദനയൊക്കെ ആയിട്ട് ആകെ പ്രശ്നമായിരുന്നു കേട്ടോ. അങ്ങനെ ടാബ്ലറ്റൊക്കെ കഴിച്ചു.
വണ്ടിന്റെ മേലെ കയറി നിന്നിട്ടാണ് വീഡിയോ ഷൂട്ടിങ്. ഒരു പുലിനെ കാണാനുള്ള കഷ്ടപ്പാടാട്ടോ ഇത്. ഏ അവിടെ ഏതോ ഒരു ആ, പാറിന്റെ മുകളിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടെയുള്ള ആൾക്കാർ കാണുന്നുണ്ട്, നമുക്കിനിയും കാണാൻ പറ്റുന്നില്ല. കുറച്ച് മുന്നോട്ട് പോയാലേ കാണാൻ പറ്റുള്ളൂ.
ഹലോ ഗൈസ്, ഇതാക്കണ ഒരു പുലിനെ കാണാനുള്ള ഇതാണ് ഗൈസ്. ഇതാക്കണ ഇവിടെ കംപ്ലീറ്റ് വണ്ടികൾ നിർത്തിയിട്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. ഇതാക്കണ ജീപ്പിന്റെ മുകളിൽ നിന്നൊക്കെ ഇതാക്കണ നോക്കണ കണ്ടവരാരും ഇട്ട് പോണുമില്ല, കാണാത്തവരൊരിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കണുണ്ട്.
കിട്ടേക്ക് കാണേക്ക് നമ്മളെ കാണേക്കോ.
ഒരു പാറിന്റെ മുകളിലുണ്ട് ഗൈസ്. ഇതാക്കണ ആ പാറ നമ്മൾ കാണുന്നില്ല.
അങ്ങനെ ഇതാ ആ ഒരു പാറൻ്റെ മുകളിൽ സംഭവം ആളുണ്ട് കേട്ടോ. അതാ കാണുന്നുണ്ടല്ലോ പുലിയിലെ. അപ്പോൾ എസ് എൽ ആർ ക്യാമറയിൽ ഇതാ കറക്റ്റ് നമുക്ക് ക്ലിയർ ആണ്. സംഭവം അവിടെ പുലി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മാക്സിമം എല്ലാവരും കയറി വണ്ടീൻ്റെ മുകളിൽ കയറിയിട്ടും സൈഡിൽ കൂടിയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ നമുക്കങ്ങനെ പെട്ടെന്ന് കാണാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ ടൈം അവിടെ നമ്മൾ സ്പെൻഡ് ആക്കിയിട്ട് പിന്നെ ഓരോ വണ്ടികളായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് നമ്മളും പോയി കേട്ടോ.
ഇത് നോക്ക് ഗായ്സ്, അപ്പുറത്ത് പുലി, ഇവരിവിടെ താമസം. വേറെ ലെവൽ വൈബ് ആയിരിക്കല്ലോ ഇവിടെ.
ആ, ഇവിടെ വരും. ഇവിടെ നൈറ്റിൽ ആനൊക്കെ വരും.
நல்லா வரும் இல்லண்ணா. அப்ப இவங்க நைட்ல எப்படி வெளியே இறங்குவாங்க தைரியத்துல?
இல்லைன்னா கேம்ப் ஃபயர் போட்டு வச்சுருவாங்க சார். ஏன்னா இந்த ஃபயரோட ஸ்மெல் இருந்தா பக்கத்துல.
പിന്നെ നമ്മളെ ഈ ഒരു ജീപ്പിൻ്റെ ആൾക്കാർ കൊണ്ടുപോയത് ഒരു ശരിക്കും ഒരു ട്രക്കിംഗ് ഏരിയയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജീപ്പ് കൊണ്ട് വന്നത് എത്രയും ബെറ്ററായി നമുക്ക് തോന്നി. നമ്മുടെ വണ്ടിയും കൊണ്ടൊക്കെ വരികയാണെങ്കിൽ നല്ല റിസ്ക് ആയിരിക്കും കേട്ടോ. അത്രയും നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റിലോട്ടാണ് കേട്ടോ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ കറിയും നെയ്ച്ചോറും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ നൈറ്റ് അത് കഴിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. മസനഗുഡി വഴി നമ്മളെല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റേ ചെയ്തതൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മൾ വണ്ടിയുടെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആ ഊട്ടിയുടെ ഒരു തണുപ്പ് ജസ്റ്റ് നമുക്ക് കിട്ടി, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കി, പക്ഷേ നമുക്ക് റൂമൊന്നും അവൈലബിൾ അല്ല. നമ്മൾ പെട്ടെന്ന് വന്നതുകൊണ്ട് തന്നെ നമുക്ക് റൂമൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇവിടുന്ന് പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇവിടെയൊക്കെ ടൈം സ്പെൻഡ് ആക്കിയിട്ട് ഇങ്ങനെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഊട്ടിയിൽ നിന്ന് നൈറ്റ് ചപ്പാത്തിയും പൊറോട്ടയും അൽഫാമൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരെ ഹാപ്പി ആയിരുന്നു, ഒരുപാട് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.